പുള്ളി അവിടെ നിന്ന് ഇങ്ങനെ വണ്ടി വരികയാണ്. വണ്ടി വരുമ്പോൾ ഒരു കാറുകാരൻ ഫ്രണ്ടിൽ കടന്നു. അതിൽ കടന്നപ്പോൾ പുള്ളി ഇവിടുന്ന് വെട്ടിച്ചപ്പോൾ അവന് മരണത്. അവിടെ നിന്ന് ഒടിച്ച് തിരിച്ചൊടിച്ചതിൽ ഇത്രയും ദൂരമാവുകൊണ്ട് അവന് അത് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല. അവൻ കടങ്ങിൽ ചാടിയത്, ടയറാ കടങ്ങിൽ ചാടിയോണ്ട് അവന് പെട്ടെന്ന് കിട്ടിയില്ല. അവനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഗ്യാസ് തന്നെയാണല്ലേ?
ആ, ഗ്യാസൻ ഗ്യാസൻ.
വണ്ടി ഓഫ് റോഡ് ഉണ്ടല്ലോ.
നമ്മൾ പഴയ വില്ലേജ് ഓഫീസറാണ്.
എന്നാ ഞങ്ങൾ നമ്മുടെ സ്റ്റേഷനിലുള്ള ആൾക്കാരും ഇതുപോലെ തന്നെ. എടാ, നീ ഇങ്ങോട്ട് വരണ്ട. ഈ ആനമങ്ങാട് ഒരു വണ്ടി മറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വരണ്ട. നമ്മുടെ ബാക്കിയുള്ള പോലീസുകാരെ ഇങ്ങോട്ട്, ബിനോജും നീയും ജയനും അങ്ങനെയുള്ളവർ വരണ്ട. ബാക്കിയുള്ള ടീമിനെ മുഴുവൻ ഇങ്ങോട്ട് പറഞ്ഞു വിടുക. എന്നിട്ട് ആനമങ്ങാട് നീ.
ഒരു കാറ് റോങ് കയറിയതാണ്. അപ്പോൾ അയാളങ്ങോട്ട് കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്തതോടെ പിന്നെ അയാൾക്ക് ഇങ്ങോട്ട് മറിച്ച് ഓടിക്കാനുള്ളൊരു ഇത് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ വണ്ടി നേരെ പോയി ചെരിഞ്ഞ് പോയി വീഴുകയാണ് ഉണ്ടായത്. ആ സൈഡിലേക്ക് വീഴുകയാണ് ഉണ്ടായത്.
എവിടെ നിന്ന് വരുന്ന വാഹനമാണ്?
ഇത് ഇവിടുന്ന് മംഗലാപുരത്ത് നിന്ന് കോയമ്പത്തൂർക്ക് പോവുകയാണ്.
ഇത്
നമുക്ക് എന്താണ് ആവശ്യം അപ്പോൾ ഈ അപകടം?
ഇവിടെ ഈ നല്ല സിഗ്നൽ ബോർഡോ ഈ റോഡ് നൂർന്ന് പോവുകയേ വേണ്ടത്.
അല്ല, ഇത് ഇവിടെ ക്ലിയർ.
ഒന്നാമത് ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്. ഈ സ്കൂൾ കുട്ടികളൊക്കെ നടന്നു വരുന്ന വഴികളാണ്. ഈ വളവും തിരിവുള്ളിടത്ത് കൂടിയാണ് ഈ കുട്ടികൾ നടന്നു വരുന്നത്. ഇതേമാതിരി സ്കൂൾ വിടുന്ന ടൈമിലാണ് വെച്ചാൽ എത്ര കുട്ടികൾക്ക് ജീവൻ പൊലിയും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പോൾ ഉണ്ടായത്. ഇപ്പോൾ ഇവിടെയുള്ള വീട്ടുകാർക്കടക്കം ഇങ്ങനത്തെ വലിയ വലിയ ഹെവി വണ്ടികൾ പോണ വഴികളാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് തരണം ചെയ്യണം വെച്ചാൽ റോഡ് ക്ലിയർ ആവുക വേണ്ടത്. ഇവിടെ സ്ഥിരമായിട്ട് ആക്സിഡന്റുകളും മരണങ്ങളും നടക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഒരു കുറച്ച് ദിവസം മുന്നേ ഇവിടെ ഒരു ആക്സിഡന്റ് വന്നിട്ട് ഈ വളവിൽ തന്നെ വന്നിട്ടൊരു കുട്ടി മരിക്കലുണ്ടായി. ഈ വളവിലൊരു സിഗ്നലോ കാര്യങ്ങളോ ഇല്ല. അതിൻ്റെ അപ്പുറത്താണ് ഇപ്പോൾ ഒരു പുതിയ ബോർഡ് വരുന്നത്. ഇവിടെ ഈ റോഡ് തമ്മിൽ കാണാൻ പറ്റാത്തൊരു ബോർഡിന് വേണ്ടിയിട്ട് DYFI മാർക്സിസ്റ്റുകാരൊക്കെ കൂടി എതിർത്തിട്ടുണ്ട്. അത് വെക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്നും ഇവിടെ ഇതേമാതിരി ഈ വളവിൽ വരാത്തൊരു ആക്സിഡൻറ്റും ഈ റൂട്ടിൽ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കലും മരണങ്ങൾ നടക്കുന്ന സ്ഥലമാണ്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.